ശ്രമം. നമുക്കറിയാം, മനുഷ്യ ശരീരം എന്നാൽ മൈൻഡ്, ബോഡി ആൻഡ് സോൾ, ഈ മൂന്ന് കാര്യങ്ങൾ ഉൾപ്പെടുന്നതാണ്. മനസ്സ്, ശരീരം, ആത്മാവ്. ഇവ മൂന്നും ഇന്റർ കണക്റ്റഡ് ആണ്. ഒന്നിന്റെ ആരോഗ്യം തീർച്ചയായും മറ്റു രണ്ടിനെയും അഫക്റ്റ് ചെയ്യുന്നതാണ്. സോ ഞാനിപ്പോൾ ഫേസ് ചെയ്യുന്ന ക്രൗഡ് സ്ത്രീകളും പുരുഷന്മാരും ചേർന്നതാണ്. സോ നാച്ചുറലി ഒരു ചോദ്യം വരാം, പുരുഷന്മാർക്ക് വിമോചനം വേണ്ടേ? ഞാൻ ഏറെ നവമാധ്യമങ്ങളിൽ വായിക്കുന്നതൊക്കെയാണ്. വിശ്വവിഖ്യാതനായ ബ്രസീലിയൻ തത്വചിന്തകനായ പൗലോ ഫ്രിയറിന്റെ ഒരു വാചകമുണ്ട്, അടിച്ചമർത്തപ്പെട്ടവർക്കാണ് വിമോചനം ആവശ്യം. അതോടൊപ്പം അദ്ദേഹം ചേർത്ത് പറയുന്നു, അടിച്ചമർത്തുവാൻ വ്യഗ്രതയുള്ളവരെയും ആ വ്യഗ്രതയിൽ നിന്ന് വിമോചിപ്പിക്കേണ്ടത് ആവശ്യമാണ്. എങ്കിൽ മാത്രമേ സമഗ്രമായ ഒരു വിമോചനം സാധ്യമാവുകയുള്ളൂ. നമ്മളെല്ലാവരും വളർന്നു വന്നൊരു സംസ്കാരമുണ്ട്. മനുസ്മൃതിയിൽ പറയുന്നത് പോലെ ന സ്ത്രീ സ്വാതന്ത്ര്യം അർഹതി, സ്ത്രീ സ്വാതന്ത്ര്യം അർഹിക്കുന്നില്ല. വിവാഹം വരെ ബാല്യത്തിൽ പിതാവിന്റെയും വിവാഹശേഷം ഭർത്താവിന്റെയും വാർദ്ധക്യത്തിൽ മകന്റെയും സംരക്ഷണത്തിൽ കഴിയേണ്ടവളാണ് സ്ത്രീ. അതുപോലെ തന്നെ ഒരു ശ്ലോകമുണ്ട്, കാര്യേഷു ദാസി കരണേഷു മന്ത്രി ഭോജേഷു മാതാ ശയനേഷു രംഭ രൂപേഷു ലക്ഷ്മി ക്ഷമയേഷു ധരിത്രി. ജോലി ചെയ്യുമ്പോൾ അവൾ ദാസിയെ പോലെയും ഉപദേശം ഭർത്താവിന് ഉപദേശം കൊടുക്കുമ്പോൾ മന്ത്രിയെ പോലെയും ഭക്ഷണം നൽകുമ്പോൾ അമ്മയെ പോലെയും കിടപ്പറയിൽ അപ്സരസിനെ പോലെയും സൗന്ദര്യത്തിൽ ലക്ഷ്മിയെ പോലെയും ക്ഷമയിൽ ഭൂമി ദേവിയെ പോലെയും. ഇവയാ ഇതാണ് ആദർശ രൂപം, അതായത് ഭാരതീയ കുലസ്ത്രീ സംസ്കാരം. നമ്മളെല്ലാവരും വളർന്നു വന്ന സംസ്കാരമാണ് ഞാൻ പറഞ്ഞത്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി നമ്മളെല്ലാം ഓർത്തഡോക്സ് ക്രൈസ്തവ വിശ്വാസികളാണ്, ഫോർച്ചുനേറ്റ്ലി ഓർ അൺഫോർച്ചുനേറ്റ്ലി. അതുകൊണ്ട് ഈ സംസ്കാരം നമുക്ക് നമ്മുടെ വിശ്വാസത്തിൽ നമുക്ക് പ്രതിഫലിപ്പിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതിന് കാരണം ഓർത്തഡോക്സി വിശ്വാസവും അതോടൊപ്പം വിശുദ്ധ വേദപുസ്തകവും പറയുന്നത് സ്ത്രീ പുരുഷ ബന്ധങ്ങളിൽ ഈക്വൽ ഡിഗ്നിറ്റിയാണ്, തുല്യത, തുല്യമായ ബഹുമാനം, തുല്യമായ അന്തസ്സ്, തുല്യ പങ്ക്, തുല്യ ഉത്തരവാദിത്വം. ഉൽപ്പത്തി പുസ്തകം ഒന്ന് ഇരുപത്തിയേഴിൽ പറയുന്നു, ദൈവം മനുഷ്യനെ തന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സ്ത്രീയും പുരുഷനുമായി സൃഷ്ടിച്ചു. സോ പരസ്പരം നോക്കുമ്പോൾ, എന്റെ ഭർത്താവിനെ നോക്കുമ്പോൾ ഞാൻ ചിന്തിക്കേണ്ടത് ഇതാണ്, He is created in the mirror image of God. അതുപോലെ തന്നെ ഭാര്യമാരെ നോക്കുമ്പോൾ അതാണ് മനസ്സിൽ വരേണ്ടത്. ഉൽപ്പത്തി രണ്ട് പതിനെട്ടിൽ പറയുന്നു, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല, അവന് തക്കതായ ഒരു സഹായി ഉണ്ടാകും. സഹായി എന്നാൽ അതിന്റെ മൂലപദം എസർ എന്നാണ്. അതൊരു താഴ്ന്ന നിലയില്ല, തുണ, അതായത് she must be complementary. പരസ്പരം ബഹുമാനവും പരസ്പര സപ്പോർട്ടും കൊടുത്തുകൊണ്ട് they should be cooperative and complementary to each other. സദൃശവാക്യങ്ങൾ മുപ്പത്തൊന്നിൽ ഉത്തമ ഭാര്യയെ കുറിച്ച് പറയുന്നുണ്ട്, hard working, independent, God fearing woman. കഠിനാധ്വാനിയായ, സ്വതന്ത്രയായ, ദൈവഭക്തിയുള്ള സ്ത്രീയാണ് ഉത്തമ ഭാര്യ. ഗലാത്യ ലേഖനത്തിൽ പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ പറയുന്നു, ക്രിസ്തുവിൽ ആണും പെണ്ണുമില്ല, എല്ലാവരും ഒന്നത്രേ. അത് രക്ഷയിൽ ഒരു ആത്മീയ സമത്വമാണ്. പുരുഷനെന്നോ സ്ത്രീയോ എന്നോ ഇല്ല. നിത്യജീവന്റെ കാര്യത്തിൽ the And equality. അതുപോലെ തന്നെ സഭാപിതാവായ മാർ ക്രിസോസ്റ്റം പറയുന്നു, സ്ത്രീയുടെ അന്തസ്സിലേക്കും വിശുദ്ധ ജീവിതത്തിന്റെ ഉള്ള വിളിയിലേക്കും ഊന്നി പറയുന്നു. എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കോട്ടുണ്ട് by Saint Athanasius of Alexandria. God became man so that man can become like God. ദൈവം മനുഷ്യനായി തീർന്നത് മനുഷ്യനെ ദൈവത്തെ പോലെ ആക്കുവാൻ വേണ്ടിയാണ്. സോ സ്ത്രീ പുരുഷ ഭേദമന്യേ നമുക്കുള്ള വിളിയാണ് വിശുദ്ധ ജീവിതം നയിക്കുവാനുള്ള വിളി. ആദ്യമായി ശാരീരിക ആരോഗ്യത്തിലേക്ക് വരാം. സ്ത്രീകൾ നമുക്കെല്ലാവർക്കും, ഞാനത് ഒരുപാട് ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. ഒരു ഫിസിക്കൽ ഹെൽത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യണമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നല്ല ഭക്ഷണം, വെള്ളം കുടിക്കുക, നന്നായി ഉറങ്ങുക, പ്രാർത്ഥിക്കുക, എക്സസൈസ് ചെയ്യുക, അല്ലെ? I don't want go into detail. പക്ഷേ നല്ല ഭക്ഷണത്തോടൊപ്പം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, പരിശുദ്ധ സഭ നിയന്ത്രിത ആഹാരത്തിനായി ഒരു വർഷം നൂറ്റിയാറ് ദിവസങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. നൂറ്റിയാറ് പ്ലസ് എട്ട്, ഇപ്പൊ എട്ട് നോമ്പ് കൂടി ഉൾപ്പെടെ നൂറ്റി പതിനാല് ദിവസം. കഴിഞ്ഞ വർഷം ഈ നൂറ്റി പതിനാല് ദിവസവും സഭ നിഷ്കർഷിച്ച പ്രകാരം നോമ്പ് നോക്കി എത്ര പേരുണ്ട്? ഞാൻ ചോദിക്കുകയാണ്, I just asking you, judgmental ആകാനല്ലേ, നിങ്ങൾ സ്വയം ചോദിക്കുക, എത്ര പേരുണ്ട് നൂറ്റി പതിനാല് ദിവസം നിയന്ത്രിത ആഹാരം? അത് നമ്മുടെ ശരീരത്തിന് വേണ്ടി പരിശുദ്ധ സഭ നിഷ്കർഷിച്ചിരിക്കുന്നതാണ്. ശരീരത്തിനും ആത്മാവിനും മനസ്സിനും വേണ്ടി. These are all interconnected. Okay. പിന്നെ നന്നായി ഉറങ്ങുക. നമുക്കെല്ലാവർക്കും അറിയാം, ഉറക്കത്തിന് മുമ്പ് നമ്മുടെ മനസ്സിലേക്ക് ഒരുപാട് ചിന്തകൾ കയറി വരും. സ്ത്രീകളാണെങ്കിൽ ഭർത്താവുമായിട്ട് വഴക്കുണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ ആ മനുഷ്യൻ ഞാൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, മക്കളുടെ വിദ്യാഭ്യാസം, അവരുടെ ഭാവി, ജോലി സ്ഥലത്തെ ടെൻഷൻസ്, ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക്. We get overwhelmed with lots of thoughts. എപ്പോഴാണ്? ഉറങ്ങുന്നതിന് തൊട്ടു മുൻപ്. അതായത് മൊണാസ്റ്റിക് മൊണാസ്റ്റിക് ലൈഫിൽ, സന്യാസ ജീവിതത്തിലും ആദിമ സഭയിലും പിതാക്കന്മാർ അതിനൊരു സൊല്യൂഷൻ തന്നിട്ടുണ്ട്. You have to keep chanting. It is called stillness of soul. അതായത് ആത്മാവിന്റെ നിശ്ചലത നേടുവാനായിട്ട് you have to keep chanting, Lord have mercy, കർത്താവെ കരുണ തോന്നണമെന്ന്. പത്തല്ല, ഇരുപതല്ല, മുപ്പതല്ല, നൂറല്ല, അഞ്ഞൂറല്ല, ആയിരമല്ല, until you feel relaxed and you will achieve something called stillness of soul. ആത്മാവിന്റെ നിശ്ചലത. നമ്മൾ വിശുദ്ധ വേദപുസ്തകത്തിൽ വായിക്കുന്നില്ലേ, മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. Be still and know that I am God. ആ ഒരു ആത്മാവിന്റെ നിശ്ചലത നേടണമെങ്കിൽ കീപ് ചാന്റിങ്, കർത്താവെ കരുണ തോന്നണമേ, കർത്താവെ കരുണ തോന്നണമേ. Any time when you are overwhelmed, keep chanting Kyrieleison. അതുപോലെ തന്നെ നമ്മുടെ സ്ക്രീൻ നിയന്ത്രണം, അതും ഇതൊന്നും ഞാൻ ഒരുപാട് I don't want to ഒരുപാട് വിപുലീകരിച്ച് പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ഒരു പ്രധാനപ്പെട്ട ചിന്ത മാത്രം, ശാരീരിക ആരോഗ്യത്തെക്കുറിച്ച് പറയുമ്പോൾ എപ്പോഴും ഓർക്കുക, സ്ത്രീകൾ പുരുഷന്മാരെക്കാൾ അബലകളാണ്. എത്ര ശക്തിയുള്ളവളും എത്ര ഇൻഡിപെൻഡന്റും എത്ര മിടുക്കിയുമായുള്ള സ്ത്രീയാണെങ്കിലും അവൾ എപ്പോഴും ഫിസിക്കലി പുരുഷന്മാരെക്കാൾ അബലയാണ്. It is a biologically proven fact. കാരണം എല്ലാ മാസവും അമ്മയാകുവാൻ അവളുടെ ശരീരം തയ്യാറെടുക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു ചിന്ത എപ്പോഴും പുരുഷന്മാരുടെ മനസ്സിൽ വേണം. Probably she's an independent woman, she work twenty four into seven, she take care of everything, but still physically she's a bit weaker than men. So അത് ഒരു ചിന്തയും കരുതലും എപ്പോഴും പുരുഷന്മാർക്ക് സ്ത്രീകളുടെ മുകളിൽ വേണ്ടതാണ്. അടുത്തത് മാനസികവും ആത്മീയവുമായ സംരക്ഷണത്തെക്കുറിച്ച് സംസാരിക്കാം. നമുക്കറിയാം, സ്ത്രീകൾ ഇന്ന് ലോകത്തിൽ കുടുംബം, സമൂഹം, സഭ ഈ മൂന്ന് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണ്. ആ മേഖലകളിലെല്ലാം തന്നെ ഈ പറഞ്ഞ മനസ്സ്, ആത്മാവ്, ശരീരം ഇവയുടെ സന്തുലിതാവസ്ഥയെ തെറ്റിക്കുവാൻ പോകുന്ന കാര്യങ്ങൾ നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ടാവാം, അല്ലെ? നാല് കാര്യങ്ങൾ മാത്രമാണ് നിങ്ങളോട് എനിക്ക് പറയുവാനുള്ളത്. നാലേ നാല് കാര്യങ്ങൾ. അതിലാദ്യത്തത് എല്ലാം നിയന്ത്രിക്കുവാൻ ശ്രമിക്കാതിരിക്കുക. ഈ നാല് കാര്യങ്ങളും സ്ത്രീകളോട് മാത്രമാണ്. എല്ലാം നിയന്ത്രിക്കുവാൻ ശ്രമിക്കാതിരിക്കുക. Never try to control everything. കാരണം എന്താണ്? അത് ഒരിക്കലും നടക്കില്ല. അത് ഭർത്താവിനെ ആകട്ടെ, മക്കളെ ആകട്ടെ, നിങ്ങളുടെ ജീവിതത്തിലെ കുടുംബകാര്യങ്ങളാകട്ടെ, never try to control everything. ജീവിതം എപ്പോഴും ദൈവത്തിന്റെ കയ്യിലാണ്. So have a humility to submit yourself to the will of God. പരിശുദ്ധ ദൈവമാതാവ് പറഞ്ഞതുപോലെ, ഇതാ ഞാൻ ഭർത്താവിന്റെ ദാസി, നിന്റെ ഇഷ്ടം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന് പറയുവാനുള്ള ഒരു ഹ്യൂമിലിറ്റി സാധ്യമാക്കുക. ഭർത്താവായാലും മക്കളായാലും ഇതെല്ലാം ദൈവം നമുക്ക് തന്നിരിക്കുന്ന ദാനങ്ങളാണ്. ഇന്നത്തെ കുഞ്ഞുങ്ങൾ എന്ന് പറഞ്ഞാൽ മാറി വരുന്ന ലോകത്തിന്റെ ചടുലതയെ വളരെ വേഗത്തിൽ ആഗിരണം ചെയ്യുന്ന കുഞ്ഞുങ്ങളാണ്. അവരുടെ ആ ഒരു ഫാസ്റ്റ്നെസ്സിനെ ഉൾക്കൊള്ളുവാൻ പേരൻസിനും അവരെക്കാൾ മുപ്പതോ നാൽപ്പതോ വർഷം കൂടുതലായിട്ട് ഈ ലോകത്ത് ജീവിച്ച മാതാപിതാക്കളെ ഉൾക്കൊള്ളുവാൻ മക്കൾക്കും സാധിച്ചാൽ ആ ജനറേഷൻ ഗ്യാപ്പ് അവിടെ ഇല്ലാതാകും. അതുപോലെ തന്നെ ഈ നമ്മളെപ്പോഴും നിയന്ത്രിക്കുവാൻ നോക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് കലഹം. ഡെഫിനറ്റ്ലി വീട്ടിൽ വഴക്കുണ്ടാകും. അപ്പോൾ വഴക്കുണ്ടാകുമ്പോൾ പെണ്ണിനെ തല്ലി നന്നാക്കാമെന്ന് പുരുഷന്മാർ ചിന്തിച്ചാൽ ഓർക്കണം, തല്ലി നന്നാക്കുകയല്ല, അവളെ തല്ലി ഇല്ലാതാക്കുകയാണ് സംഭവിക്കുന്നത്. അതുപോലെ തന്നെ ഭർത്താവിന്റെ കയ്യിൽ നിരന്തരമായി അടികൊണ്ടിട്ട് ഓ അതെന്റെ പ്രശ്നമാണ്, എന്റെ ചായൻ പാവമാണെന്ന് ചിന്തിക്കുന്ന സ്ത്രീകളുണ്ടെങ്കിൽ തിരിച്ചു വീട്ടിൽ പോയി ബാറ്റേഡ് വൈഫ് സിൻഡ്രോമിനെ കുറിച്ചൊന്ന് വായിച്ചാൽ നന്നായിരിക്കും. കാരണം നിയന്ത്രിക്കാൻ നോക്കുമ്പോൾ നിങ്ങൾ എപ്പോഴും ഓർക്കുക, രണ്ടും രണ്ട് ഇൻഡിവിജ്വൽസ് ആണ്, അവർക്ക് അവരുടേതായ വ്യക്തിത്വമുണ്ട്. നിങ്ങൾ വിചാരിക്കുന്ന പത്തിൽ പത്തായിരിക്കില്ല നിങ്ങളുടെ ഇണയുടെ പത്തിൽ പത്ത്. അത് നിങ്ങൾ ജോലി സ്ഥലത്താകട്ടെ, നിങ്ങൾ എവിടെ നിങ്ങൾ ആയിരിക്കുന്ന ഏത് മേഖലകളിലും നിങ്ങൾ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ സാധിക്കണമെന്ന് ചിന്തിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും തന്നെ നിങ്ങളുടെ സ്വാർത്ഥതയാണ്. അത് നമുക്ക് സ്വസ്ഥതക്കേട് മാത്രമേ ഉണ്ടാകുകയുള്ളൂ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ കർത്താവ് പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ ദാസന്മാരെന്നല്ല സ്നേഹിതന്മാർ എന്ന് പറയുന്നു.
ആ ഒരു ചിന്തയോടുകൂടി ശിഷ്യന്മാരെ സമീപിച്ചതുകൊണ്ടാണ് കർത്താവിന് അവരുടെ കാലുകൾ കഴുകുവാൻ സാധിച്ചത്. അത് കുടുംബജീവിതത്തിലായാലും മക്കളുമായിട്ടുള്ള ബന്ധത്തിലായാലും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലായാലും ജോലി സ്ഥലത്തായാലും എപ്പോഴും മറ്റുള്ളവരെ ഇകഴ്ത്തിയല്ല, ദാസന്മാരെന്നല്ല, സ്നേഹിതന്മാരായി കാണുവാൻ പഠിക്കുക. അങ്ങനെയെങ്കിൽ കലഹമില്ലാതെ നമുക്ക് ആരെയും നിയന്ത്രിക്കുവാൻ തോന്നില്ല. പരസ്പരം കരുണയോടും സ്നേഹത്തോടും സഹാനുഭൂതിയോടും വർത്തിക്കുവാൻ നമുക്ക് സാധിക്കും. രണ്ടാമത്തെ കാര്യം, സന്തോഷം മറ്റുള്ളവരിൽ അന്വേഷിക്കരുത്. ഇത് ഞാൻ ഒരുപാട് ഇഷ്ടത്തോടു കൂടി പറയുന്ന കാര്യമാണ് സ്ത്രീകളോട്. Never try to seek happiness in others. നിങ്ങളുടെ ഭർത്താവിനോ നിങ്ങളുടെ മക്കൾക്കോ നിങ്ങളെ സന്തോഷിപ്പിക്കാനുള്ള യാതൊരു ബാധ്യതയുമില്ല. എന്നെ ഉൾപ്പെടെ, ഞാനൊരു സ്ത്രീയാണല്ലോ. So never try to seek happiness in others, find within yourself. യഥാർത്ഥ സന്തോഷം ദൈവത്തോടുള്ള സ്നേഹബന്ധത്തിലാണ്. രണ്ട് കാര്യങ്ങളാണ് യഥാർത്ഥ സന്തോഷത്തിന് അടിസ്ഥാനം. One is contentment and second one is sobriety. അതായത് സംതൃപ്തിയും മിതത്വവും. യൂഷ്വലി ഒരാളോട് ചോദിക്കുകയാണ്, what you what makes you happy എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് കാരണങ്ങളുണ്ട്. കാരണങ്ങൾ പറയാം. പണം, അധികാരം, ആഡംബരം, പ്രണയം, രുചികരമായ ഭക്ഷണം, നല്ല വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, നല്ല ബന്ധങ്ങൾ, ഇതെല്ലാം നമുക്ക് സന്തോഷം തരുന്നതാണ് അല്ലേ? പക്ഷെ ഇതെല്ലാം നല്ലതാണ്. Not saying ഇതൊന്നും ചീത്ത സംഗതികളാണെന്നല്ല. ഇതെല്ലാം ദൈവം നമുക്ക് തന്നിരിക്കുന്ന അനുഗ്രഹങ്ങൾ തന്നെയാണ്. പക്ഷേ ഇതിനെല്ലാം ഒരു മിതത്വം പാലിക്കുമ്പോൾ ഒന്നിനോടുമുള്ള ആസക്തി നമുക്ക് നന്നല്ല. അതായത് never try to connect your happiness with any of this. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാകില്ല. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം നാലിന്റെ പതിനൊന്നിൽ പറയുന്നു, ബുദ്ധിമുട്ട് നിമിത്തമല്ല ഞാൻ പറയുന്നത്, ഉള്ള അവസ്ഥയിൽ അലംഭാവത്തോടുകൂടി ഇരിപ്പാൻ ഞാൻ പഠിച്ചിട്ടുണ്ട്. താഴ്ചയിൽ ഇരിപ്പാനും സമൃദ്ധിയിൽ ഇരിപ്പാനും എനിക്കറിയാം. തൃപ്തനായിരിക്കാനും വിശന്നിരിപ്പാനും സമൃദ്ധിയിൽ ഇരിപ്പാനും ബുദ്ധിമുട്ട് അനുഭവിപ്പാനും ഞാൻ ശീലിച്ചിരിക്കുന്നു. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. Never define my worth based on any material possessions. ഒരു ഈ ലോകം നൽകുന്ന ഒന്നിനെയും ഒരു ബന്ധങ്ങളെയും ഒരു വസ്തുവകകളെയും അടിസ്ഥാനപ്പെടുത്തി നമ്മുടെ സന്തോഷത്തെ നിർണ്ണയിക്കാതിരിക്കുക. ദൈവവുമായിട്ടുള്ള വ്യക്തിപരമായ സ്നേഹബന്ധത്തിലാണ് നമ്മുടെ സന്തോഷം ഇരിക്കുന്നത്. രണ്ട് ഗുണങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഒന്ന് സംതൃപ്തി, രണ്ട് മിതത്വം. മൂന്നാമതായി സ്വന്തമായി നിലകൊള്ളുക, അതിരുകൾ പാലിക്കുക. Stand for yourself, set your boundaries. നമ്മൾ മലയാളികൾക്ക് പൊതുവെ ഒരു ചിന്താഗതിയുണ്ട്, എവിടെയെങ്കിലും ഒരു പ്രശ്നം ഒരു ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഓ എല്ലാവരും ഇങ്ങനെയൊക്കെയാ, അല്ലെങ്കിൽ ബാക്കിയുള്ളവർ എന്നാ പറയും, ഇതിങ്ങനെയൊക്കെയാ അല്ലെ? ഒരു തെറ്റിനെയും ഒരു അനീതിയെയും വെല്ലുവിളിക്കാൻ നമുക്ക് താല്പര്യമില്ല, അത് തെറ്റാണെന്ന് അറിഞ്ഞാൽ കൂടി അല്ലേ?
So we try to brush it off, saying, "Oh, എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെയാണ്." ഇത് പറയുമ്പോൾ ഞാൻ ഭാഗ്യസ്മരണാർത്ഥനായ പരിശുദ്ധനായ പൗലോസ് ബാവ തിരുമേനിയുടെ വാക്കുകൾ ഓർക്കുകയാണ്. സ്ത്രീക്ക് സമൂഹത്തിന്റെ ജീർണത അകറ്റുവാൻ സാധിക്കും. ഒപ്പം പരിശുദ്ധ പിതാവ് പറഞ്ഞിട്ടുണ്ട്, ചത്ത മീനാണ് ഒഴുക്കിനൊപ്പം നീന്തുന്നത്. പ്രിയമുള്ളവരെ, സഭയിലും സമൂഹത്തിലും നമ്മളായിരിക്കുന്ന ഇടങ്ങളിലും നമ്മുടെ സ്വന്തം ജീവിത മാതൃക കൊണ്ട് തെറ്റുകളെ വെല്ലുവിളിച്ചവയെ നേരിടുവാനുള്ള ആർജവം സ്ത്രീകൾ കാണിക്കേണ്ടതാണ്. നമുക്കതിനുള്ള ശക്തിയുണ്ട്. ആരോഗ്യപരമായ അതിർവരമ്പുകൾ നമുക്ക് ചുറ്റും നമുക്ക് വരയ്ക്കാം. അതിനുവേണ്ട രണ്ടേ രണ്ട് ഗുണങ്ങളാണ്. ഒന്ന് വാച്ച്ഫുൾനെസ്, രണ്ട് മൈൻഡ്ഫുൾനെസ്. ഇതെല്ലാം നമ്മുടെ പരിശുദ്ധ സഭാപിതാക്കന്മാർ പറഞ്ഞു തന്നിരിക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ ഞാൻ പറയുന്നത്. വാച്ച്ഫുൾനെസ് എന്നാൽ നെപ്സിസ് എന്ന് പറയും, ജാഗ്രത. രണ്ട് മൈൻഡ്ഫുൾനെസ്. മൈൻഡ്ഫുൾനെസ് എന്നാൽ സുബോധം. സിറിയയിലെ പരിശുദ്ധനായ എഫ്രേം പറയുന്നു, ചിന്തകളെ സൂക്ഷിക്കുക, ശത്രു മനസ്സിനെ ഉറക്കത്തിലാക്കി കൊടുക്കുമ്പോൾ അവൻ വിത്തിനിടയിൽ കളകളെയും വിതയ്ക്കും. നമ്മൾ പലപ്പോഴും ഫോൺ നോക്കും, ചിലപ്പോൾ റീൽസ് നോക്കി ഒരു ബോധമില്ലാതെ ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കും അല്ലേ? അതാണ് നമ്മുടെ അപ്പൊ നമ്മുടെ മനസ്സിൽ എന്തൊക്കെ ചിന്തകൾ കാടുകയറി വരുന്നുണ്ടാവാം. ഉം. അതുപോലെ നമ്മൾ ചിന്തകളെ സൂക്ഷിച്ചില്ലെങ്കിൽ, പോസ്റ്റ് ചെയ്യുന്നിടത്ത് പോസ്റ്റ് ചെയ്തിട്ടില്ല എങ്കിൽ ശത്രു മനസ്സിനെ ഉറക്കത്തിലാക്കി അവൻ വിത്തിനിടയിൽ കളകളെയും വിതയ്ക്കും. ഇന്നത്തെ നവമാധ്യമ യുഗത്തിൽ നമ്മളെ ആകർഷിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാകും. But always keep a filter. നമ്മിലേക്ക് എന്ത് വരണം, നമുക്ക് എന്ത് വേണം എന്നുള്ളതിനൊരു ഫിൽറ്റർ നമ്മൾ വെക്കുക. നമുക്ക് നമ്മുടെ കുടുംബത്തിലും ജോലി സ്ഥലത്തും വ്യക്തിപരമായും പ്രശ്നങ്ങളുണ്ട്. ആരോടെങ്കിലും പറയണമെങ്കിൽ ഒരിക്കലും കാണാത്ത നവ സുഹൃത്തുക്കളോട് പറയാതിരിക്കുക. എപ്പോഴും ചൂസ് എ തെറാപ്പിസ്റ്റ്. ഒരിക്കലും അസ്വസ്ഥമായ മനസ്സിനെ ഉപരിപ്ലവമായ ആനന്ദങ്ങളിലൂടെ അനശ്വരമായ സ്വസ്ഥതയിലേക്ക് കൊണ്ടെത്തിക്കുവാൻ നമുക്ക് സാധിക്കുകയില്ല. ഉപരിപ്ലവമായ ആനന്ദം എന്നാൽ superficial happiness. Always look for a solution. ഒന്നിൽ നിന്നും ഒളിച്ചോടുവാൻ വേണ്ടി ഒന്നിലേക്കും ആശ്രിതരാകാതിരിക്കുക. Look for something very deep and productive. അത് സാധിക്കണമെങ്കിൽ you have to root yourself in Christ and seek the intercession of Holy Mary, Holy Mother Mary. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി, സ്ത്രീകളുടെ സഭാ ജീവിതത്തിൽ പൊതു ഞാൻ സാമൂഹ്യ മാധ്യമങ്ങളുടെ ഉപയോഗത്തിന്റെ കാര്യം പറഞ്ഞു, how you have to be watchful. അതുപോലെ തന്നെ സഭാ ജീവിതത്തിൽ പൗരോഹിത്യ സ്ഥാനികളുമായി നമുക്ക് പല തലങ്ങളിൽ ഇടപെടേണ്ടി വരും. എം ഒ ബി എസ് ആയി, സൺഡേ സ്കൂളായി, ഒ ബി ബി എസ് ആയി, കൂടാതെ മക്കളെ ആണെങ്കിലും ഗായക സംഘമാകട്ടെ പല രീതിയിലും M G O C S M പല തലത്തിൽ സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും പൗരോഹിത്യ സ്ഥാനികളുമായി ഇടപെടേണ്ടി വരും. അപ്പോൾ പാലിക്കേണ്ട അതിർവരമ്പുകൾ സ്ത്രീകൾ പാലിക്കുന്നുണ്ടോ എന്ന് നമ്മൾ സ്വയം ചോദിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എപ്പോഴും നമുക്ക് വൈദിക വൈദിക ശ്രേഷ്ഠർ നമുക്ക് തരുന്നൊരു പാസ്റ്ററൽ കെയർ ഉണ്ട്. ആ പാസ്റ്ററൽ കെയറിനെ പേഴ്സണൽ വ്യക്തിപരമായ ബന്ധവുമായി കൂട്ടിയിണക്കാതിരിക്കുക. അതിൽ സ്ത്രീകൾ പാലിക്കേണ്ട അതിർവരമ്പുകൾ നമ്മൾ പാലിക്കുന്നുണ്ടോ എന്ന് നമ്മൾ സ്വയം ചിന്തിക്കണം.
എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം, നമ്മുടെ വിശ്വാസം ദൈവവുമായിട്ട് ഡയറക്റ്റ് കണക്റ്റഡ് ആണ്. നമ്മുടെ വൈദികർ എപ്പോഴും ക്രിസ്തുവിന്റെ പ്രതിപുരുഷന്മാരാണ്. അവർ നമ്മുടെ മുൻപിൽ ഒരു മിററായിട്ടാണ് ആക്ട് ചെയ്യുന്നത്. They help us to reflect on us. അവർക്ക് ന- അവർ നമുക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു തരും, സോ that നമ്മുടെ തെറ്റുകളും കുറവുകളും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അത് അവരുടെ ദൈവനിയോഗമാണ്. It's a pastoral care they are offering. അതൊരിക്കലും വ്യക്തിബന്ധവുമായി കൂട്ടിക്കുഴയ്ക്കാതിരിക്കുക. അവിടെ അതിർവരമ്പുകൾ പാലിക്കേണ്ടത്, സ്ത്രീകൾ അവർക്ക് വേണ്ട അതിർവരമ്പുകൾ ഇടുന്നുണ്ടോ എന്ന് നോക്കുക. ആട്ടിൻതോലിട്ട ചെന്നായ്ക്കൾ ഉണ്ടാകാം. അത് ആയിരത്തിൽ അഞ്ചാണെങ്കിലും അതിൽ നമ്മൾ അവരുമായി ഇടപെടേണ്ടി വന്നാൽ always keep your boundaries set. നാലാമത്തെ കാര്യം, സ്വതന്ത്രയും ദൈവഭക്തിയുമായിരിക്കുക. ഞാൻ ഇതിനു മുമ്പൊന്ന് സൂചിപ്പിച്ചു, ഉത്തമ ഭാര്യയുടെ ഗുണം എന്താണ്. അത് നിങ്ങൾ തിരിച്ചു പോയി സദൃശവാക്യങ്ങൾ മുപ്പത്തൊന്നാം അധ്യായം പത്താം വാക്യം തൊട്ടൊന്ന് വായിച്ചു നോക്കിയാൽ മതി. അവിടെ പറയുന്നുണ്ട്, ഇപ്രകാരം പറയുന്നു, ലാവണ്യം വ്യാജവും സൗന്ദര്യം വ്യർത്ഥവുമാകുന്നു. യഹോവ ഭക്തിയുള്ള സ്ത്രീയോ പ്രശംസിക്കപ്പെടും. അവളുടെ കൈകളുടെ ഫലം അവൾക്ക് കൊടുപ്പിൻ. അവളുടെ സ്വന്തം പ്രവൃത്തികൾ പട്ടണവാതിൽക്കൽ അവളെ പ്രശംസിക്കട്ടെ. മൂന്ന് കാര്യങ്ങളാണ്. യഹോവ ഭക്തിയുള്ള സ്ത്രീ പ്രശംസിക്കപ്പെടും, അതായത് ഗോഡ് ഫിയറിംഗ് വുമൺ. രണ്ട്, അവളുടെ കൈകളുടെ ഫലം അവൾക്ക് കൊടുപ്പിൻ, അതായത് സ്വതന്ത്രയായ സ്ത്രീ, അവളുടെ കൈകളുടെ ഫലം അവൾക്ക് കൊടുപ്പിൻ. സ്വന്തം പ്രവർത്തികൾ പട്ടണവാതിൽക്കൽ അവളെ പ്രശംസിക്കട്ടെ, അൻ ഇൻഡിപെൻഡന്റ് വുമൺ. ഇത് സ്ത്രീകളുടെ ശക്തിയാണ്. ഇതൊരു ഉത്തരവാദിത്വമോ ബേർഡനോ ആയിട്ടല്ല ഞാൻ പറയുന്നത്. നമ്മുടെ സഭ, നമ്മുടെ വിശുദ്ധ വേദപുസ്തകം നമ്മളെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. So these three points: hard working woman, independent woman and God fearing woman. So ഇതിന് ആവശ്യമായ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ you have to be steadfast in faith. Mar Baselios പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്, steadfastness is a mother of all virtues. എല്ലാ ഗുണങ്ങളുടെയും അമ്മയാണ് സ്ഥിരത. എത്രയെല്ലാം ഗുണങ്ങൾ നമുക്കുണ്ടെങ്കിലും സ്ഥിരതയില്ലെങ്കിൽ ഒരു കാര്യമില്ല. സ്ഥിരത is nothing but keep bouncing back to what you were. ഏത് ഉയർച്ച താഴ്ചകളിലും ഏത് ബുദ്ധിമുട്ടുകളിലും keep bouncing back to your faith. എനിക്ക് ഇവിടെ ഒന്ന് കിട്ടിയില്ലെങ്കിൽ എന്നാൽ ഞാൻ അവിടെ പോയി ഒന്ന് നോക്കാം, അതല്ലെങ്കിൽ ഞാൻ അപ്പുറം ഒന്ന് പോയി നോക്കാം, ഇവിടെ പോയി നോക്കാം. പോകുന്ന വഴിക്ക് ഞാൻ പള്ളിയിലും വഴിപാടിടും, അമ്പലത്തിലും നേർച്ചയിടും, മോസ്കിലും നേർച്ചയിടും. എനിക്ക് എവിടുന്നാ അനുഗ്രഹം കിട്ടണേന്ന് അറിയില്ല. അതല്ല സ്ഥിരത. നമ്മൾ ജനിച്ച് മാമോദിസ മുങ്ങിയ ഒരു വിശ്വാസമുണ്ട്, നമ്മളായിരിക്കുന്ന ഒരു വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിൽ നിലനിന്ന് പോകേണ്ടതും അതിനെയാണ് സ്ഥിരത എന്ന് പറയുന്നത്. Keep bouncing back to your faith. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചിന്റെ അമ്പത്തെട്ടിൽ പരിശുദ്ധനായ പൗലോസ് പറയുന്നു, ആകയാൽ എന്റെ പ്രിയ സഹോദരന്മാരെ, നിങ്ങൾ ഉറപ്പുള്ളവരും കുലുങ്ങാത്തവരും നിങ്ങളുടെ പ്രയത്നം കർത്താവിൽ വ്യർത്ഥമല്ല എന്ന് അറിഞ്ഞിരിക്കയാൽ കർത്താവിന്റെ വേലയിൽ എപ്പോഴും വർദ്ധിച്ചു വരുന്നവരുമാകുവിൻ. ഒരുപക്ഷെ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് ഉത്തരം കിട്ടാത്ത പ്രാർത്ഥനകൾ ഉണ്ടാകാം, നമ്മൾ വഴിപാടുകൾ കഴിച്ചിട്ട് ഉത്തരം കിട്ടാത്ത വഴിപാടുകൾ ഉണ്ടാകാം. പക്ഷെ ഒന്ന് ഓർക്കണം, നമ്മുടെ ഒരു പ്രാർത്ഥനയും ഒരു സത്പ്രവൃത്തിയും ഒരു വഴിപാടും ദൈവസന്നിധിയിൽ വെറുതെ ആയി പോകില്ല.
നമ്മൾ പറയുന്നത് അനുസരിച്ച് നമുക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യുവാൻ നിൽക്കുന്ന ഒരു കാര്യസ്ഥനല്ല കർത്താവാം ദൈവം. നമ്മുടെ ഇഷ്-, നമ്മുടെ നന്മകളെ നോക്കിക്കൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾ നടത്തി തരുന്ന നമ്മുടെ ഇടയനാണ്. നമ്മൾ പറയുന്നില്ലേ, യഹോവ എന്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകില്ല. അപ്പോ ഓർക്കേണ്ടത് അതുകൊണ്ട് തന്നെ ദൈവത്തിനോടുള്ള, ദൈവത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തികളെ പ്രവ-, ചെയ്തുകൊണ്ടിരിക്കുക. So you keep flourishing. അതിനാദ്യമായി തന്നെ വേണ്ടത്, ഒരു സ്ത്രീ എന്ന നിലയിൽ നിങ്ങൾക്ക് ആദ്യമായി ഒരു സ്ഥിരത, ജീവിതത്തിൽ ഗുണങ്ങൾക്ക് സ്ഥിരത ഉണ്ടാകുവാൻ ആദ്യമായി വേണ്ടത് അച്ചടക്കത്തോടു കൂടിയുള്ള പ്രാർത്ഥനയുടെ സ്ഥിരതയാണ്. എന്നെ വിവാഹം ചെയ്തു വിട്ടിരിക്കുന്നത് പുതുപ്പള്ളിയിലേക്കാണ്. എന്നെ വിവാഹം ചെയ്തു വിടുമ്പോൾ എനിക്കവിടെ രണ്ട് അമ്മായിയമ്മമാരുണ്ടായിരുന്നു. ഒന്ന് എൻ്റെ അച്ചാച്ചൻ്റെ അമ്മയും ഒന്ന് എൻ്റെ അച്ചാച്ചൻ്റെ ഫാദറിന്റെ അമ്മയും. അമ്മച്ചി തൊണ്ണൂറ്റൊന്ന് വയസ്സാണ്, ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. പള്ളിയിൽ പോ-, പോകാൻ ഇറങ്ങുമ്പോൾ ഇട്ടിരിക്കുന്ന വസ്ത്രത്തിന്റെ നിറം തൊട്ട് പള്ളിയിൽ കഴിഞ്ഞ് വന്നാൽ കുർബാന സ്വീകരിച്ചാ വന്നിരിക്കുന്നതെങ്കിൽ വീട്ടിൽ കയറി ഭക്ഷണം കഴിക്കാതെ മറ്റാരോടെങ്കിലും സംസാരിച്ചാൽ അമ്മച്ചി വഴക്ക് പറയുമായിരുന്നു. ആ അമ്മച്ചി എല്ലാ ദിവസവും വെളുപ്പിനെ അഞ്ചു മണിയാകുമ്പോൾ എഴുന്നേറ്റിരിക്കും പ്രാർത്ഥിക്കാൻ. നാച്ചുറലി ഡാഡിയും മമ്മിയും എണീക്കും, ഞങ്ങൾക്ക് എഴുന്നേറ്റല്ലേ പറ്റൂ. ഇതൊരു ദിവസത്തെ കാര്യമല്ല, മരണം വരെ. അമ്മച്ചി ഒരു മാസമാണ് തീരെ മേലാതെ കിടന്നത്. അതല്ലാതെ തൊണ്ണൂറ്റിമൂന്നാം വയസ്സിൽ മരണം വരെ എല്ലാ ദിവസവും വെളുപ്പിനെ അഞ്ചു മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുമായിരുന്നു. ഒരു സ്ത്രീക്ക് അത് സാധിക്കും. അതൊരു ഭാരമായിട്ടല്ല നിങ്ങൾ കാണേണ്ടത്, അത് നമ്മുടെ ശക്തിയായിട്ടാണ് കാണേണ്ടത്. അപ്പൊ ഞാൻ പറഞ്ഞ നാല് കാര്യങ്ങൾ ഓർക്കുന്നുണ്ടോ? ഒന്നെന്തായിരുന്നു ഓർമ്മയുണ്ടോ? അതോ വല്ലതും മനസ്സിലായോ ഞാൻ പറഞ്ഞതൊക്കെ? അതോ പറയോ, ഓ ആ ഡോക്ടർ വന്ന് എന്തൊക്കെയോ പറഞ്ഞു ഒന്നും മനസ്സിലായില്ല എന്ന് പറയോ? ഉം? ഒന്നാമത്തത് എന്തായിരുന്നു? ആരെയും നിയന്ത്രിക്കാതിരിക്കുക, അല്ലേ? രണ്ടാമത്തത് എന്തായിരുന്നു? സന്തോഷം മറ്റുള്ളവരിൽ അന്വേഷിക്കാതിരിക്കുക. അതിനായി വേണ്ടത് കണ്ടന്റ്മെന്റും സോബറിറ്റി, സംതൃപ്തിയും മിതത്വവും. മൂന്നാമത്തെ കാര്യം എന്തായിരുന്നു? സ്വന്തമായി നിലകൊള്ളുക. Stand for yourself and set your boundaries. അതിന് വേണ്ടത് എന്താണ്? ജാഗ്രത, വാച്ച്ഫുൾനെസ് ആൻഡ് മൈൻഡ്ഫുൾനെസ്, ജാഗ്രതയും സുബോധവും. നാലാമത്തെ കാര്യം എന്തായിരുന്നു? സ്വതന്ത്രയായിരിക്കുക, ദൈവഭക്തി ഉള്ളവളായിരിക്കുക, കഠിനാധ്വാനിയായിരിക്കുക, വിശ്വാസത്തിൽ സ്ഥിരത ഉണ്ടായിരിക്കുക. സ്ത്രീയുടെ ജീവിതത്തിൽ ഓർത്തഡോക്സ് ദർശനം ഇതിനെ അടിസ്ഥാനപ്പെടുത്തി രണ്ട് കാര്യങ്ങൾ ചെയ്യാം. ഒന്നെങ്കിൽ അബലകളായി നിങ്ങൾക്ക് ചുരുങ്ങാം. ഓ, എന്നെ കൊണ്ട് ഇതൊന്നും പറ്റിയല്ല, ഞാനൊരു അബലയാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് ആ വഴിക്ക് പോകാം. അതല്ലെങ്കിൽ ദൈവം നൽകിയ കഴിവുകൾ കുടുംബത്തിനും സമൂഹത്തിനും സഭയ്ക്കും വേണ്ടി എത്രയും പ്രൊഡക്റ്റീവായിട്ട്, പരിശുദ്ധനായ പൗലോസ് ബാവ തിരുമേനി പറഞ്ഞതുപോലെ സ്ത്രീക്ക് സമൂഹത്തിന്റെ ജീർണത അകറ്റുവാൻ സാധിക്കും. വളരെ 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 ബുദ്ധിപരവും വളരെ ചിന്തിക്കേണ്ട ഒരു വാചകമാണ്. അങ്ങനെ നിങ്ങൾ ജീവിക്കണമോ എന്ന് you can decide.
ഈ പറഞ്ഞ നാല് കാര്യങ്ങളെ ക്രോഡീകരിച്ചുകൊണ്ട് ഒരൊറ്റ വാക്ക് പറഞ്ഞതുകൊണ്ട് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് എഴുതിയ ലേഖനം one Timothy chapter two verse fifteen. വിശ്വാസത്തിലും ദൈവഭയത്തിലും സ്നേഹത്തിലും വിശുദ്ധീകരണത്തിലും സുബോധത്തോടുകൂടി പാർക്കുന്നവൾ മക്കളെ പ്രസവിച്ച് രക്ഷ പ്രാപിക്കും. സ്ത്രീയുടെ പല അവസ്ഥകളുണ്ട് അല്ലേ? വീട്ടമ്മമാരുണ്ട്, ഉദ്യോഗസ്ഥകളുണ്ട്, സന്യാസിനികളുണ്ട്, വിധവകളുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, മക്കളുള്ളവരുണ്ട്, അവിവാഹിതകളുണ്ട്, വിവാഹമോചിതകളുണ്ട്, സ്പെഷ്യൽ നീഡ് ചിൽഡ്രന്റെ അമ്മമാരുണ്ട്. അങ്ങനെ ഒരുപാട് ജീവിത പന്ഥാവിൽ ജീവിക്കുന്ന സ്ത്രീകൾ, സിംഗിൾ വർക്കിംഗ് മദേഴ്സ് ഉണ്ട് അല്ലേ? ഏത് റോളാണെങ്കിൽ പോലും ഈ മേൽപ്പറഞ്ഞ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഞാൻ പറഞ്ഞ ഗുണങ്ങൾ: വിശ്വാസം, ദൈവഭയം, സ്നേഹം, വിശുദ്ധീകരണം, സുബോധം, ആത്മനിയന്ത്രണം. ഈ ഗുണത്തോടു കൂടി ജീവിക്കുമ്പോൾ നിങ്ങൾ നല്ല നിലങ്ങളാവും. എപ്പോഴും ഓർക്കേണ്ടതാണ്, നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ ക്രിസ്തു സാമീപ്യം നമ്മളോടൊപ്പമുണ്ട്. നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ ദൈവ സാമീപ്യം നമ്മളോടൊപ്പമുണ്ട്. Each one of us are God's children. So ഈ ഗുണങ്ങളോടുകൂടി ഒരു സ്ത്രീ ജീവിക്കുമ്പോൾ അവൾ നല്ല നിലങ്ങളാകുന്നു. എന്താണ് നല്ല നിലം? നല്ല നിലം, good soil is nothing but your heart. ദൈവവിശ്വാസത്തിലും ദൈവഭയത്തിലും ദൈവഭക്തിയിലും ജീവിക്കാൻ പോകുന്ന ഹൃദയം തന്നെയാണ് നല്ല നിലം. ആ നല്ല നിലങ്ങളിൽ നിന്ന് നല്ല ഫലങ്ങൾ ഉണ്ടാകും. ജീവിതം, let anything, let the life throw anything at you, doesn't matter. Just remind, remember that God is with you more than you think. So പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്ന ആ ഗുണങ്ങൾ: വിശ്വാസം, ദൈവഭയം, സ്നേഹം, വിശുദ്ധീകരണം, സുബോധം, ആത്മനിയന്ത്രണം. നല്ല നിലങ്ങളാകുവാൻ ഈ ഗുണങ്ങൾ ബോധപൂർവം നമ്മിലേക്ക് സ്വാംശീകരിക്കുവാൻ, സ്ഥിരതയോടുകൂടി ജീവിക്കുവാൻ, വിശ്വാസ സ്ഥിരതയോടുകൂടി ദൈവത്തിൽ അർപ്പിക്കുവാൻ നമ്മുടെ പരിശു പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. വിശുദ്ധ ദൈവമാതാവിന്റെ മധ്യസ്ഥത നമുക്ക് എല്ലാവർക്കും കാവലും അഭയവുമായിരിക്കട്ടെ. I may it be for the glory of the Father, the Son and the Holy Spirit, one true God forever and ever. Amen.